കഴുത്തിന് എത്ര കറുത്തിരിക്കുകയാണെന്ന് നമുക്ക് മാറ്റിയെടുക്കാം. കഴുത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ അണ്ടർആംസിലെയും കാൽമുട്ടിലെയും കൈമുട്ടിലെയും ഒക്കെ കറുപ്പ് നമുക്ക് മാറ്റിയെടുക്കാം പൂർണ്ണമായിട്ടും. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് മെസ്സേജ് കോമൺ ആയിട്ട് വന്നായിരുന്നു, ചേച്ചി ഞങ്ങൾ സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് ഞങ്ങളുടെ അണ്ടർആം ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടിരിക്കുകയാണ്, അത് മാറ്റാനുള്ള എന്തെങ്കിലും ഒരു homeremedy പറഞ്ഞു തരണേ. പിന്നെ ഷോർട്സ് ഇടുന്ന സമയത്തും അല്ലാണ്ട് നമ്മളിങ്ങനെ അല്ലാണ്ട് നമ്മൾ 3/4 കൈയൊക്കെ ഇടുന്ന സമയത്ത് കൈമുട്ടൊക്കെ ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടിരിക്കുകയാണ്, അതൊക്കെ മാറ്റാൻ എന്തെങ്കിലും പറഞ്ഞു തരണേന്ന് പറഞ്ഞ് നമുക്കിങ്ങനെ മെസ്സേജ് വന്നായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഒട്ടും താമസിപ്പിക്കാതെ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് രണ്ട് സ്റ്റെപ്പിലൂടെയാണ് നമ്മുടെ ഈ ഒരു കൈമുട്ടിലെയും കാൽമുട്ടിലെയും കഴുത്തിലെയൊക്കെ നമ്മൾ ഡാർക്ക്നെസ് നമ്മൾ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ബാക്ക് നെക്കിലും എൻ്റെ കയ്യിലുമാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ബേബി ഹെയർസ് ഇപ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സ്ലൈഡ് വെച്ചും സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലൈഡ് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇളകി വരും. കാരണം ബേബി ഹെയർസ് അല്ലേ, പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഇളകി ഇളകി വരും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് സ്ക്രബിങ് ആണ്. സ്ക്രബിങ്ങിന് വേണ്ടിയിട്ടുള്ള പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബൗളിലോട്ട് കുറച്ച് കോഫി പൗഡർ എടുക്കാം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തേക്കുന്നത്, കാരണം ഇവിടെ അതേ ഉള്ളായിരുന്നു. നിങ്ങളുടെയൊക്കെ വീട്ടിൽ അല്ലാണ്ടുള്ള കോഫി പൗഡറില്ല, മറ്റേ തരിതരിപ്പുള്ള നോർമൽ കോഫി പൗഡറും അതുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. കാരണം നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റാണ് വേണ്ടുന്നത്. ഞാൻ അതിനുശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാമത് എൻ്റെ കയ്യിലിരിക്കുന്ന ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ അത് അലിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അല്ലാണ്ട് നോർമൽ കോഫി പൗഡർ മീൻസ് തരിതരിപ്പുള്ള കോഫി പൗഡർ ആണെങ്കിൽ കുറച്ച് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം, കുറേ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കാൻ നിൽക്കണ്ട. മീൻസ് മറ്റേ കോഫി പൗഡർ ആകുമ്പോൾ നമുക്ക് കുറച്ചധികം വെള്ളം ആഡ് ചെയ്താലും വലിയ സീനൊന്നുമില്ല. പക്ഷേ ഇതാകുമ്പോൾ പെട്ടെന്നൊരു ക്രീമി പോലെ വരും. പിന്നെ നമ്മൾ വീണ്ടും കോഫി പൗഡർ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കുറേ കോഫി പൗഡർ അങ്ങനെ പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മളത് നല്ലോണം ഒന്ന് മിക്സ് ആയി കൊടുക്കാം. അപ്പം മീൻസ് പെട്ടെന്ന് കട്ട പിടിക്കാത്ത രീതിയിൽ അപ്പം അപ്പം മിക്സ് ആയി കൊടുക്കണം. പിന്നെ ഷുഗർ ഭയങ്കര വലിയ ഷുഗറായിരുന്നു എൻ്റെ കയ്യിലിരുന്നത്, അതും ജസ്റ്റ് ഒന്ന് അലിയിപ്പിക്കാൻ വേണ്ടി ഞാൻ കുറച്ചധികം നേരം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ രണ്ട് സ്റ്റെപ്പ് നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കിട്ടുള്ളൂ. ഇത് ഒരു സ്റ്റെപ്പ് ചെയ്തിട്ട് മറ്റേ സ്റ്റെപ്പ് പിന്നെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അത് ഞാൻ ആദ്യം തന്നെ എടുത്ത് പറയട്ടെ കേട്ടോ. പിന്നെ ഇപ്പം വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ പാൽ മിക്സ് ചെയ്യാം. വെള്ളമോ പാലോ മാത്രമേ മിക്സ് ചെയ്യാവൂ, അല്ലാണ്ട് ഓയിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മിക്സ് ചെയ്യാൻ നിൽക്കില്ല നമ്മുടെ സ്ക്രബിങ്ങിനകത്ത് കേട്ടോ, തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നെക്കിൻ്റെ പുറകിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഫസ്റ്റ് നമ്മുടെ പാക്ക് കംപ്ലീറ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. Then അതിനുശേഷം നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര അമർത്തുകയൊന്നും ചെയ്യില്ല, ജെൻറ്റിലായിട്ട് പെയ്യേ ചെയ്യാവും. മീൻസ് ഭയങ്കരമായിട്ട് അമർത്തിക്കഴിഞ്ഞാൽ അങ്ങനെ സ്ക്രാച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അതുമല്ല നമ്മുടെ സ്കിൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഭയങ്കര റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാക്ക് എന്നും ട്രൈ ചെയ്ത് നോക്കാനൊന്നും നിൽക്കില്ല. വീക്ക്ലി വൺ ടൈം മാത്രം ട്രൈ ചെയ്താൽ മതി. വീക്ക്ലി വൺ ടൈം നിങ്ങൾ എപ്പോഴും ഇതേ കണക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. നമ്മുടെ അവിടെ വരുന്ന ഡെഡ് സെൽസൊക്കെ നല്ല കംപ്ലീറ്റ്ലി പോകാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് സഹായിക്കും. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വീഡിയോ സ്പീഡിൽ ഇട്ടുകൊണ്ടാണ് ഭയങ്കര സ്പീഡ് പോലെ തോന്നുന്നത്, പക്ഷേ ഞാൻ പെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളും പെയ്യേ ചെയ്യാൻ വേണ്ടി. ഇതേ സ്റ്റെപ്പാണ് നമ്മുടെ അണ്ടർആംസിലും നമ്മുടെ കാൽമുട്ടിലും നമ്മുടെ കൈമുട്ടിലും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം എൻ്റെ കൈമുട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ ജസ്റ്റ് ഇതേ കണക്കൊന്ന് ബെൻഡാക്കി കൊടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഭയങ്കരമായിട്ടുള്ള ഡെഡ് സെൽസൊക്കെ നല്ലോണം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും. അപ്പോൾ ഞാൻ രണ്ട് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് വന്നപ്പോൾ ഇതാണ് റിസൾട്ട്. ഇപ്പം നമ്മുടെ ഒരു പാക്ക് കണ്ടിന്യൂസ് ട്രൈ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ബാക്കിൽ അങ്ങനെ ഡാർക്ക് കളറൊന്നും തന്നെ ഇല്ല. പക്ഷേ നല്ലോണം ഡാർക്ക് കളറൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും വാഷ് ചെയ്തിട്ട് വരുമ്പോൾ തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടും. തന്നെ അതിനുശേഷം നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എടുത്ത് പറയട്ടെ, ഈ പാക്കിനകത്ത് ഞാൻ പറയുന്ന ഐറ്റംസ് മാത്രമേ എടുക്കാവൂ, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു ഐറ്റംസിന് പകരം വേറെ ഐറ്റം എടുക്കാമെന്നൊന്നും വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കല്ലേ, നമുക്ക് വലിയ റിസൾട്ട് കിട്ടത്തില്ല. അത് തന്നെ നമുക്ക് വേണ്ടുന്ന കുറച്ച് കോഫി പൗഡറാണ്. ഇതിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് എടുത്താലും കുഴപ്പമില്ല കേട്ടോ, നമ്മൾ പാക്കല്ല റെഡിയാക്കുന്നത്. പിന്നെ അതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്ന ബേക്കിംഗ് സോഡയാണ്. അവിടെ ഏകദേശം ഈ ഒരളവിന് കുറച്ച് ബേക്കിംഗ് സോഡ എടുക്കാം. അപ്പോൾ കുറേ ഒന്നും എടുക്കാൻ നിൽക്കില്ല. അപ്പോൾ കുറച്ച് പേരെങ്കിലും വിചാരിക്കും ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും സ്കിന്നിന് പ്രശ്നം വരും, അങ്ങനത്തെയൊക്കെ ഡൗട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഈ നെക്കിലും കൈമുട്ടിലൊന്നും ബേക്കിംഗ് സോഡ അപ്ലൈ ചെയ്യുന്ന വെച്ച് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു പാക്ക് ഒരിക്കലും നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യില്ല. ഞാൻ എടുത്ത് പറയുന്നുണ്ട്, ഫേസിൽ അപ്ലൈ ചെയ്യാൻ നിൽക്കില്ല. പിന്നെ നമുക്ക് അടുത്ത മസ്റ്റായിട്ട് വരുന്ന ലെമണാണ്, ലെമൺ ജ്യൂസാണ്. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞിട്ട് ലെമൺ ആഡ് ചെയ്താലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ചേ കുറച്ച് ലെമൺ ജ്യൂസ് മതി, കുറേ ഓവറായിട്ടൊന്നും വേണ്ട. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നല്ലോണം പതഞ്ഞ് കിട്ടും, കാരണം ബേക്കിംഗ് സോഡ എടുത്തോണ്ടാണ് കേട്ടോ. അതെന്തതിനനുസരിച്ച് നമുക്ക് അടുത്ത വരുന്നത് തൈരാണ്. ഞാൻ ഓൾറെഡി തൈര് ആഡ് ചെയ്തായിരുന്നു, പക്ഷെ അപ്പം ഞാൻ നമ്മുടെ ക്യാമറ ഓൺ ആക്കിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ ആഡ് ചെയ്ത് കാണിക്കുന്നത്. തൈരിന് പകരം പാലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കാൻ നിൽക്കില്ല. ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് അതേ കണക്കെടുക്കണം, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടൂ. അല്ലാണ്ട് ഇപ്പോൾ തൈരില്ല പാലെടുക്കാം, അല്ലെങ്കിൽ പിന്നെ ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സ്കിപ്പാക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പാക്ക് നമ്മുടെ കഴുത്തിലും കൈമുട്ടിലും കാൽമുട്ടിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത് കണ്ടിന്യൂസ് ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഡാർക്ക്നെസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കുറേ അധികം പാക്കുകളൊക്കെ ഉണ്ട് നമ്മുടെ ഈ ഡാർക്ക്നെസ് ഒക്കെ പോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു പാക്കാണ് നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തൊന്നും കൂടെ പറയുന്നുണ്ട്, ഈ ഒരു പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നിൽക്കില്ല. അപ്പം ഈ ഒരു പാക്ക് ഞാൻ എന്ത് പാക്ക് ഇട്ടാലും ഞാനത് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് കുഴപ്പമില്ല, ആർക്കും അങ്ങനെ കുഴപ്പം വരില്ല എന്ന് കൺഫേം ആക്കിയതിന് ശേഷമാണ് നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു പാക്ക് ഇതുവരെ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും ഇത് ഫേസിൽ അപ്ലൈ ചെയ്യണ്ട എന്ന് പറയുന്നത്. അപ്പോൾ കൈമുട്ടിലും കാൽമുട്ടിലും നമ്മുടെ അൺഡ്രാംസിലും പിന്നെ നമ്മുടെ കാലിൻ്റെ കണ്ണെന്നൊക്കെ പറയത്തില്ല, നമ്മൾ ചെരുപ്പൊക്കെ ഇടുന്നതിൻ്റെ അവിടുത്തെ അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, എന്ത് ഭാഗമെന്ന്, അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവിടുത്തെ ഒരു ഡാർക്ക്നെസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഞാൻ വടിച്ചെടുക്കുന്നുണ്ട്. കറക്റ്റ് ഞാൻ എത്രത്തോളം എടുത്തു അത്രത്തോളം എനിക്ക് ആവശ്യം വന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത് അതിനനുസരിച്ച് എടുക്കാം. പിന്നെ നമ്മുടെ കൈയുടെ വിരലില്ലേ, അവിടെയൊക്കെ വരുന്ന ഡാർക്ക്നെസ് ഒക്കെ പോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് ഒരുപാട് സഹായിക്കും. അപ്പോൾ നമുക്ക് പാക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് കറക്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. കുറേ റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് കുറേ നേരം ഒന്നും വെക്കാൻ നിൽക്കല്ല്, ഒരിക്കലും അങ്ങനെ വെക്കല്ല. അപ്പോൾ നമ്മുടെ പാക്ക് ചെറുതായിട്ടൊന്ന് ഉണക്കി കിട്ടിയിട്ടുണ്ട്. Then അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നാരങ്ങ നീരെടുക്കാൻ കുറച്ച് നാരങ്ങ എടുത്തില്ല, ആ നാരങ്ങ കളയല്ല കേട്ടോ. അത് ഇതേ കണക്ക് നമുക്ക് മസാജിന് വേണ്ടി എടുക്കുന്നതാണ്. അപ്പോൾ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് മീൻസ് നമ്മൾ ആ പാക്കൊക്കെ ഒന്ന് റിമൂവ് ആവാനും അത് പിന്നെ നമുക്കൊന്നും കൂടെ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് കിട്ടുന്നത്.
ഇപ്പം നല്ല ഡാർക്കൊക്കെ അടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഡെഡ് സെൽസ് പോകാനും നമ്മുടെ ഡാർക്ക്നെസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആരും അണ്ടർആംസ് ഡാർക്കായിട്ടിരിക്കുക, കൈമുട്ട് കാൽമുട്ട് ഡാർക്കായിട്ടിരിക്കും. ഇനിയിപ്പോൾ നെക്ക് ഇറങ്ങിയ മീൻസ് ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്തും പിന്നെ ബൺ ഹെയർ സ്റ്റൈലൊക്കെ കെട്ടുന്ന സമയത്തും നെക്ക് ഭയങ്കര ഡാർക്കായിട്ടിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ ഈ ഒരു പാക്ക് വന്നിട്ട് വീക്ക്ലി വൺ ടൈം മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. നെക്കിലൊക്കെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ കയ്യിലും കൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലും കൈമുട്ടിലൊക്കെ ഉണ്ട്. ഇതേ സെയിം സ്റ്റെപ്പ് തന്നെയാണ് നമ്മുടെ അണ്ടർആംസിലും ചെയ്യുന്നത്. കറക്റ്റ് 10 മിനിറ്റ് വെക്കാവൂ. ഓവറായിട്ട് ഇനിയിപ്പോൾ കുറേ നേരം വെച്ചാൽ എനിക്കിപ്പോൾ കുറേ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ വെക്കുകയും ചെയ്യില്ല. എല്ലാവരും ചെയ്തൊരു മണ്ടത്തരമാണ്. ഇപ്പോൾ കയ്യിൽ മാത്രമല്ല ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തും ആ കുറേ നേരം വെച്ചാൽ എനിക്ക് കുറേ റിസൾട്ട് കിട്ടുന്നുണ്ട്, കുറേ നേരം വെക്കും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവാനും കഴുകിയിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര റിസൾട്ട് കിട്ടും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ഇറിറ്റേറ്റഡ് ആവാനും ഇച്ചിങ്, പിന്നെ നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും നമുക്കൊട്ടും റിസൾട്ട് കിട്ടുന്നൊരു അവസ്ഥയിലോട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഓരോ പാക്കിനും ഓരോ ടൈമുണ്ട്. ആ ടൈം പീരീഡ് മാത്രമേ നമ്മുടെ പാക്ക് നമ്മുടെ കയ്യിലും കലയിലും ഇനിയിപ്പോൾ ഫേസിലായാലും നമ്മൾ വെക്കാവൂ. അപ്പോൾ അതൊക്കെ then apply ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ ഇതിൻ്റെ ലൈവ് റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്, മീൻസ് നമ്മൾ പഞ്ഞി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് റിമൂവ് ചെയ്ത് കാണിക്കുക. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. നല്ലോണം നമ്മുടെ ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണിത് വന്നിട്ട്. വേറെ പാക്കുകളുണ്ട്, പക്ഷേ ഇത് വന്നിട്ട് നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം അതിൽ കംപ്ലീറ്റ് ഞാൻ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊന്ന് വെള്ളം വെച്ചിട്ട് വാഷ് ചെയ്യാം. ഞാൻ ഇവിടെ നിങ്ങൾ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു പഞ്ഞിയൊക്കെ വെച്ച് റിമൂവ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്കതെല്ലാം ഡയറക്റ്റ് പോയി വെള്ളത്തിൻ്റെ കീഴിൽ വെച്ചിട്ടൊന്ന് നനച്ചങ്ങ് കളഞ്ഞാൽ മതി, മീൻസ് കഴുകി കളഞ്ഞാൽ മതി. മാക്സിമം നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഈ ഒരു പാക്ക് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഈ ഒരു പാക്ക് ചെയ്തിട്ട് നമ്മൾ പിന്നെ കുളിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുവാണെങ്കിൽ ദേഹം കംപ്ലീറ്റ് വെള്ളം വീഴും. ഇപ്പം തന്നെ എൻ്റെ ദേഹം ഞാൻ സ്ക്രബൊക്കെ ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് വരുമ്പോൾ തന്നെ ദേഹം നല്ലോണം വെള്ളം വീണിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഏറ്റവും പഞ്ഞ ഉടുപ്പിട്ടിട്ട് ചെയ്തു. ഞാനിവിടെ എൻ്റെ ഒരു മീൻസ് ഈ ഒരു ഞാൻ ഇട്ടേക്കുന്ന ഉടുപ്പ് വന്നിട്ട് ഭയങ്കര പഞ്ഞ ഉടുപ്പാണ്, ഭയങ്കരമായിട്ട് അടിയൊക്കെ കീറിയിരിക്കുന്നൊരു ഉടുപ്പാണ്. ഞാൻ ഈ കാരണം ഇത് മൊത്തത്തിൽ ദേഹത്തുമൊക്കെ ആവുമല്ലോ. അപ്പം നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ ഡ്രസ്സിലൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്നെങ്കിൽ കുളിക്കാൻ പോകുന്നതിന് മുന്നോ അല്ലെങ്കിൽ ഇതേ കണക്ക് പഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യാം. അപ്പോൾ കയ്യിലൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. തന്നെ അതിനുശേഷം നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ ഇതാണ് റിസൾട്ട്. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. നല്ല നമ്മുടെ ഡാർക്ക്നെസ്സും ആ ഡെഡ് സെൽസൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. അപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ തന്നെ ദേഹം കംപ്ലീറ്റ് വെള്ളം വീണിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയായിട്ട് ചെറുതായിട്ടൊന്നും പോയിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ കുളിച്ചാലേ പോകത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ച് പറഞ്ഞാൽ മതി. ഞാൻ ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാൻ അവിടെ പോപ്പപ്പ് പോലെ കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കയറി ഒന്ന് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ബൈ.